ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് അധികം പഴം കിട്ടിയിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ദാ അതുകൊണ്ട് നമ്മളൊരു അടിപൊളി ഷാർജ ഷേക്ക് ഉണ്ടാക്കിയെടുത്താലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ കിട്ടിയ പഴമൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ കളയാൻ പാടില്ലല്ലോ, എല്ലാവർക്കും നോമ്പുമാണ്. അതുകൊണ്ട് ഞാനൊരു ഷാർജ ഷേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അതിന് 2 പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാക്കറ്റ് 5 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്തതിന് ശേഷം 2 പഴമാണ് എടുത്തിട്ടുള്ളത്. ആ 2 പഴം കൈ കൊണ്ട് തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് പഴത്തിൻ്റെ അളവ് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഒരു വലിയ ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് എടുത്തിട്ടുള്ളത്. പഴം ഓവറാവണ്ട കേട്ടോ, അപ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും. പഴം ഈ ഒരു അളവിൽ തന്നെ എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടപ്പാൽ തന്നെ എടുക്കുക, നമ്മൾ ഷേക്കാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കട്ടപ്പാൽ എടുക്കുക. ഇനി നമ്മളതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസായ ബൂസ്റ്റാണ്. ബൂസ്റ്റ് ചേർക്കാൻ മറക്കരുത്. ഹോർലിക്സ് ആയാലും കുഴപ്പമില്ല, ഏതാണെങ്കിലും 2 ടീസ്പൂൺ മാത്രം ചേർക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ച് വരാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഷേക്കാണ്, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുണ്ടായ പഴം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു ഷാർജ ഷേക്കായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.